ബാലഗോകുലം ദക്ഷിണ കേരളം 50-ാമത് വാർഷിക സമ്മേളനത്തിന് ഇന്ന് കൊടിയിറങ്ങും. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന പൊതുസഭ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ കാര്യകർത്താക്കളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും.
3 ദിവസമായി നീണ്ടുനിന്ന ബാലഗോകുലം ദക്ഷിണ കേരള 50-ാം വാർഷിക സമ്മേളനത്തിന് ഇന്ന് കൊടിയിറങ്ങും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലെ 117 താലൂക്കുകളിൽ നിന്നായി 1000-ൽ പരം പ്രതിനിധികളാണ് സമ്മേളനത്തിലുടനീളം പങ്കെടുത്തത്. സമാപന സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസഭ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രാന്തീയ കാര്യകർത്താക്കൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ബാലസഭ, പ്രദർശിനി, കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് സമ്മേളനം അവസാനിക്കുന്നത്. ജനം, തിരുവനന്തപുരം.